എല്ലാ കരങ്ങളും ചേർത്ത് പിടി.
ദൈവസ്നേഹത്തിന്റെ വറ്റാത്ത ഉറവിടമാണ് പരിശുദ്ധ അമ്മ. ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ച നാളു മുതൽ അവൾ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ അതിയായി പരിശ്രമിച്ചു. ഏറെ ദൂരം ഉണ്ടെങ്കിൽ കൂടി എലിസബത്ത് അമ്മയുടെ വീട്ടിലേക്ക് തൻ്റെ ഉദരത്തിൽ ഉരുവായ സ്നേഹത്തെ പകർന്നു കൊടുക്കുവാൻ അവൾ വെമ്പൽ കൊണ്ടു. കാനായിലെ കല്യാണ വിരുന്നിൽ ദൈവസ്നേഹത്തിന്റെ അനുഭവം ഒരു കുടുംബത്തിലേക്ക് അവൾ ഒഴുക്കി. ആ ദൈവസ്നേഹത്തിന്റെ വറ്റാത്ത ഉറവിടത്തെ നമുക്കിന്ന് ധ്യാനിക്കാം. ദൈവസ്നേഹം പകർന്നു കൊടുക്കുവാനുള്ള ഓരോ ക്രൈസ്തവന്റെയും ഉത്തരവാദിത്തം അത് പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിച്ചുകൊണ്ടാകട്ടെ.
അതെനിക്ക് വരും.
എന്താ ഇവിടെ വലിയ കളിയിലാണല്ലോ?
നോക്കമ്മ എന്റെ വീട്.
നോട്ടമ്മ നോട്ടമ്മ അമ്മ ബസ്.
ആ സൂപ്പറായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്.
അമ്മ നോക്ക്, നന്നായിട്ടില്ലേ?
എല്ലാരും ഇങ്ങോട്ട് വന്നേ, നിങ്ങക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇപ്പൊ നടക്കാൻ പോവാണ്. വാ, ഓടിക്കറി വാ,
എന്താ അമ്മ? എന്താ
പറഞ്ഞുതരാം, വാ ഇരിക്കേ.
എന്താ അമ്മ പറ.
എന്താ അമ്മ പറ.
ആ അമ്മ പറയാം. അമ്മ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവാണ്, ഒരു ക്വിസ് നടത്താൻ പോവാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മള് പരിശുദ്ധ അമ്മേനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കല്ലായിരുന്നേ? അപ്പൊ പരിശുദ്ധ അമ്മയെ കുറിച്ചുള്ള അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ, അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കും. ഉം അതിലെ ആൻസർ കിട്ടുന്ന ആള് പെട്ടെന്ന് പറയരുത്, കൈ പൊക്കണം. എന്നിട്ട് അമ്മ ചോദിക്കും, അപ്പൊ ആൻസർ പറയണം. എന്നിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ആള് ആൾക്ക് ഒരു സമ്മാനമുണ്ട്, സ്പെഷ്യൽ സമ്മാനമുണ്ട്. ഓക്കെ ആണോ?
ഓക്കെ അമ്മ, ഞങ്ങൾ റെഡി.
അപ്പോ ആദ്യത്തെ ചോദ്യം, പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളുടെ പേരെന്ത്?
അമ്മ അന്ന യുവാക്യം.
Very good. അടുത്ത ചോദ്യം, കാനായിലെ കല്യാണം ഏത് സുവിശേഷത്തിലാണ് ഉള്ളത്?
അമ്മ, വിശുദ്ധ യോഹന്നാന്റെ.
ആ, Very good. ഇനി മൂന്നാമത്തെ ചോദ്യം, പരിശുദ്ധ അമ്മയെ കുറിച്ച് തിരുസഭ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാല് വിശ്വാസ സത്യങ്ങളെ.
പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്.
ആ
പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്. പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്. പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്.
കറക്റ്റ്. ഇനി എത്രാമത്തെ? നാലാമത്തെ. നാലാമത്തെ ചോദ്യമാണ്, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിലെ ആരുടെയൊക്കെ പറയട്ടെ ചോദ്യം, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിലെ ആരുടെയൊക്കെ ആശംസകളുണ്ട്?
അമ്മ, ഗബ്രിയേൽ ദൂതന്റെയും എലിസബത്തിന്റെയും.
Very good. അപ്പൊ ദാ രണ്ടുപേർക്കും രണ്ട് രണ്ട് പോയിന്റ് വീതമായിട്ടുണ്ട്. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ ആണേ, ശ്രദ്ധിച്ചിരുന്നോ? ഒരു സമ്പൂർണ്ണ ജപമാലയിൽ എത്ര നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുണ്ട്? ആ, Very good.
ഇരുന്നൂറ്റി മൂന്ന്.
അപ്പൊ നമ്മുടെ ഈ ക്വിസിലെ ജിയാനയാണ് വിൻ ചെയ്തിരിക്കുന്നത്. ജിയാനയ്ക്ക് ഇതാ ഒരു കുഞ്ഞു സമ്മാനം.
Thank you അമ്മ.
കാണിച്ചേ കാണിച്ചേ, ചേച്ചിക്ക് കാണിച്ചു കൊടുക്ക്. എന്തു പറ്റി ജോവാൻ, എന്താ മുഖത്തൊരു വിഷമം?
അമ്മ, എനിക്ക് എല്ലാ ചോദ്യത്തിന്റെ ആൻസർ അറിയായിരുന്നു. പക്ഷെ അമ്മ ചോദ്യം ചെയ് ചോദ്യം ചോദിച്ചു തീരുന്നതിന് മുമ്പേ ജിയാന കൈ പൊക്കി. അതാ അവൾ ജയിച്ചത്.
ഇത് സാരമില്ല, നമ്മുടെ ജിയാനയല്ലേ, അതിനെന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? ഒന്ന് തോറ്റു എന്ന് വെച്ചിട്ട് വലിയ വിഷമിക്കാനൊന്നുമില്ല. നോക്കിയേ, അവൾ എത്ര ഹാപ്പി ആയിട്ടിരിക്കണ നേരാ. ഈ സമയത്ത് ജോവാൻ ഇങ്ങനെ വിഷമിച്ചിരുന്നു കഴിഞ്ഞാല് ജിയാനയ്ക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടാവോ? ഹാപ്പി ആയിട്ടിരിക്കേ. എനിക്കിത് കാണുമ്പോണ്ടല്ലോ നമ്മുടെ പഴയ നിയമത്തിലെ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്, കായേന്റെ ആബേലിന്റെ കഥ. ആ കഥ മക്കൾക്കറിയാം. ജോവാൻ ഒന്ന് പറഞ്ഞേ.
ആദ്യ മാതാപിതാക്കളായ ആദത്തിന്റെയും ഹവ്വയുടെയും മക്കളായിരുന്നു കായേനും ആബേലും. കായേൻ ഒരു കൃഷിക്കാരനും ആബേൽ ഒരു ആട്ടിടയനുമായിരുന്നു. ഒരിക്കൽ കായേൻ തന്റെ വിളവിലെ ഒരു ഭാഗം ദൈവത്തിന് സമർപ്പിച്ചു. ആബേൽ അവന്റെ ആട്ടിൻകുട്ടികളിലെ കുഞ്ഞ് കടി കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചു.
കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ
ആബേലിനെയും അവന്റെ സമർപ്പണത്തിലെ
അവന്റെ സമർപ്പണത്തിലും എന്തുണ്ടായി?
അവന് ദൈവം പ്രസാദിച്ചു.
ആ, പക്ഷേ
കായേനിലെയും അവന്റെ സമർപ്പണത്തിലെയും ദൈവം പ്രസാദിച്ചില്ല.
ആ ആ കായേനിലും അവന്റെ സമർപ്പണത്തിലും ദൈവം പ്രസാദിച്ചില്ല. ഉം. പിന്നെ ആ
ഇനി ഞാൻ പറയാം. ഇത് കാരണം കായേന് ആബേലിനോട് അസൂയ തോന്നി.
ഉം.
ഒരു ദിവസം കായൻ ആബേലിനെ വയലിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് കായൻ ആബേലിനെ കൊന്നു. ദൈവം കായൻ ദൈവം കായനെ ശിക്ഷിച്ചു.
കണ്ടോ, അസൂയ എന്ന തിന്മ ഒരാളിനെ എവിടെ കൊണ്ട് എത്തിച്ചു എന്ന് കണ്ടോ? നമ്മുടെ സഹോദരങ്ങൾക്കും നമ്മുടെ കൂട്ടുകാർക്കും ഒക്കെ ഉയർച്ചകളും അംഗീകാരങ്ങളൊക്കെ ഉണ്ടാവുമ്പോ നമുക്ക് ഹൃദയം തുറന്ന് അവരോട് കൂടെ സന്തോഷിക്കാൻ പറ്റണില്ലെങ്കിൽ അതിന്റെ അർത്ഥം നമ്മുടെ ഉള്ളിലെ കടുത്ത അസൂയ ഉണ്ട് എന്നാണ്. ഈ അസൂയ എന്ന് പറയണതുണ്ടല്ലോ, വേരോടെ പിഴുതു കളയേണ്ട ഒരു മൂലപാപമാണ്. അത് നമ്മൾ അങ്ങനെ എടുത്ത് കളഞ്ഞില്ല നമ്മുടെ ഉള്ളിൽ നിന്ന് എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്തുണ്ടാവുന്നറിയോ? മറ്റു പല തിന്മകളിലേക്കും ഈ അസൂയ നമ്മളെ നയിക്കും.
സോറി ഈശോയെ, സോറി അമ്മ, സോറി ജിയാന.
പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കിയേ. ഇളയമ്മയായ എലിസബത്ത് ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ അമ്മ ആ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ് അല്ലെ? ഉള്ളിലെ അസൂയയില്ലാത്തവർക്കേ മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലെ പങ്കുചേരാനായിട്ട് പറ്റുള്ളൂ. പരിശുദ്ധ അമ്മയ്ക്ക് അതുണ്ടായിരുന്നു. ആ സന്തോഷത്തിൽ പങ്കുചേരാനുള്ള മനസ്സ് അമ്മയ്ക്കുണ്ടായിരുന്നു. കാരണം അമ്മയുടെ ഉള്ളിൽ അസൂയയില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ കുറച്ച് ടോയ്സ് ഒക്കെ ഉണ്ടാക്കിയില്ലേ? എന്താണ്ടൊക്കെ ഉണ്ടാക്കിയല്ലോ, അതെടുത്തിട്ട് വന്നേ നോക്കട്ടെ. ആഹാ, നന്നായിണ്ടല്ലോ.
ജിയാനയുടെ റോബോട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
ചേച്ചിയുടെ വീടും നന്നായിട്ടുണ്ട്.
ഫസ്റ്റിനുടെയും ഭംഗിയുണ്ട്.
എല്ലാരും അവരവരുടെ കഴിവിനും പ്രായത്തിനൊക്കെ അനുസരിച്ച് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ.
Thank you അമ്മ.
Thank you അമ്മ.
നിങ്ങളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലത് പറഞ്ഞില്ലേ? ഈശോക്ക് എന്ത് സന്തോഷമായി കാണുന്നറിയോ? ഈശോയുടെ മക്കള് പരസ്പരം സ്നേഹിച്ചും പ്രോത്സാഹിപ്പിച്ചും ഒക്കെ ഇരിക്കുന്നത് കാണുമ്പോ ഈശോക്ക് എന്ത് സന്തോഷായിരിക്കും.
നിങ്ങളെ ഇനി മുതൽ ഈശോയ്ക്ക് ഇഷ്ടമുള്ള പോലെ സ്നേഹിച്ച് ജീവിച്ചോളാം അമ്മേ.
ഉം. നമ്മള് ദൈവസ്നേഹത്തിൽ നിറഞ്ഞാലേ നമുക്ക് സഹോദരങ്ങളെയും സ്നേഹിക്കാനായിട്ട് പറ്റുള്ളൂ. വചനത്തിൽ പറഞ്ഞിട്ടില്ലേ, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഉള്ളിലെ ഈശോ വന്ന് വസിച്ചപ്പോ എന്തൊക്കെയാണ് ഉണ്ടായത്?
അമ്മയുടെ ഉള്ളിൽ ഈശോ വന്ന ആനന്ദത്തോടെ അമ്മ എലിസബത്തിന്റെ അടുത്തേക്ക് പോയി.
ആ, അവിടെ ഒരു സന്തോഷം നടക്കാണ്. എലിസബത്ത് വാർദ്ധക്യത്തില് ഗർഭിണിയായിരിക്കുകയാണ്. അങ്ങനെ എലിസബത്തിനെ കാണാനും ആ സന്തോഷത്തിൽ പങ്കുകൊള്ളാനും അതുപോലെ തന്നെ എലിസബത്തിനെ ശുശ്രൂഷിക്കാനുമായിട്ടാണ് പരിശുദ്ധ അമ്മ അങ്ങോട്ട് പോയത്. പരിശുദ്ധ അമ്മയുടെ അഭിവാദനം കേട്ടപ്പോ തന്നെ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. എലിസബത്തിന്റെ ഉദരത്തിലുള്ള യോഹന്നാൻ സന്തോഷത്താൽ കുതിച്ചു ചാടി. നമുക്കും ഇന്നത്തെ ദിവസം ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം.
അമ്മയുടെ ഉള്ളിൽ ഈശോ വന്നപ്പോഴുള്ള ആനന്ദം ഞങ്ങൾക്കും തരണമേ.
ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ അമ്മ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന പോലെ അസൂയയില്ലാതെ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ.
പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന തരത്തിൽ നല്ല വാക്കുകൾ സംസാരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് തരണമേ.
പരിശുദ്ധ അമ്മേ, അമ്മയെ പോലെ ദൈവസ്നേഹം കൊണ്ട് നിറയപ്പെടാനും ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെക്കാനും വേണ്ട കൃപയ്ക്കായി ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ.
ആമേൻ.
ആമേൻ.
പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ ഹൃദയം പോലൊരു ഹൃദയം ഞങ്ങൾക്കും ലഭിക്കുവാൻ, സ്നേഹവും സന്തോഷവും സമാധാനവും അതിൽ നിറച്ച് സംഗ്രഹിക്കുവാൻ ഞങ്ങൾക്കു വേണ്ടി നിന്റെ പുത്രനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.